നമസ്കാരം. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടം എത്തിയിരിക്കുന്നു. മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും പോളിംഗ് ശതമാനത്തിൽ വളരെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ, അതായത് 2019-നേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ഇത് BJPക്ക് വളരെ ദോഷം ചെയ്യും എന്നുള്ള പ്രചരണം ശക്തമായിട്ട് തന്നെ പ്രതിപക്ഷം പിന്നെ ഇറക്കുന്നുണ്ട്. പക്ഷേ അത് BJPക്ക് മാത്രമല്ല, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റെതായ ദോഷമുണ്ടാകും എന്ന വിലയിരുത്തലാണ് പൊതുവിൽ ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ BJP ഈ വിഷയം കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ജനങ്ങൾ വോട്ടിങ്ങിന് ഇറങ്ങാൻ അല്ലെങ്കിൽ പോളിങ്ങിന് വരാൻ തയ്യാറാകാതിരിക്കുന്നു? നമ്മുടെ വോട്ടിംഗ് ശതമാനം എന്തുകൊണ്ട് കുറയുന്നു? 3% 4% പല സ്ഥലങ്ങളിലും കഴിഞ്ഞ വർഷത്തേക്കാൾ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞിരിക്കുന്നു. അത് ഞങ്ങളുടെ വിജയത്തിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് മറ്റു പല പാർട്ടികളും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ മുൻകൂട്ടി തന്നെ BJPയും അത്തരം കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP പ്രചരണ രീതികളിലും പ്രചരണ തന്ത്രങ്ങളിലും വളരെയധികം മാറ്റങ്ങൾ വരുത്തുകയും ചില ചില തീവ്രമായ ചില കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ തെക്കേ ഇന്ത്യയിൽ BJPക്ക് കുറച്ചുകൂടി കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്നും കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ തെക്കേ ഇന്ത്യയിൽ ലഭിക്കുമെന്നും എന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തുന്നതും. BJP അക്കാര്യത്തിൽ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. എന്നാൽ അതുപോലെ തന്നെ ആ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്ന UP-യിലും ബീഹാറിലും അതുപോലെ മറ്റു പ്രദേശങ്ങളിലും എത്രമാത്രം വിചാരിച്ചതുപോലെ വിജയിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചും BJPക്ക് സംശയമുണ്ട്. എന്തായാലും നമ്മുടെ ഒരു കണക്ക് നോക്കുമ്പോൾ ഇതുവരെയായിട്ടും 284 മണ്ഡലങ്ങളിലാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് തിരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടന്നത് നമുക്കറിയാം. നമ്മുടെ കേരളത്തിലും പൊതുവിൽ നല്ല പോളിംഗ് ശതമാനം ഉണ്ടാകുന്നതാണ്. പക്ഷെ കേരളത്തിൽ ഇപ്പോഴും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ BJPക്ക് വളരെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നും അതുകൊണ്ട് തന്നെ BJPയുടെ വിജയത്തിനെ അത് ബാധിക്കും എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇത്രയധികം പോളിംഗ് കുറഞ്ഞത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കർണാടകയിൽ പോളിംഗ് കുറഞ്ഞത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോളിംഗ് കുറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് ഈ പ്രതിപക്ഷ കക്ഷികൾ വിശദീകരിക്കുന്നില്ല. അവിടെയെല്ലാം BJPക്ക് അത്ര വലിയ വിജയം നേടുന്നതും ഭരണം നേടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തമായ വിജയം കിട്ടുന്ന സംസ്ഥാനങ്ങളല്ല. പക്ഷെ അവിടെ പോലും പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പ്രതിപക്ഷത്തിന്റെ BJPയുടെ വിജയത്തിനെ ബാധിക്കും എന്നുള്ള പ്രചരണം കള്ളമാണ്, അല്ലെങ്കിൽ അതിനെ പൊളിച്ചുകൊണ്ട് തന്നെയാണ് BJP ഈ രംഗത്ത് വന്നിരിക്കുന്നതും. എന്നാലും നമ്മുടെ കണക്കുകൾ നോക്കുമ്പോൾ 284 മണ്ഡലങ്ങളിലാണ് ഇതുവരെ പിന്നെ പോളിംഗ് നടന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ നടന്ന പോളിംഗ് എന്ന് പറയുന്നത് 102 മണ്ഡലങ്ങളിലാണ്. അവിടെ 66.14% അവിടെ വോട്ട് നടന്നത്.
അത് 2019 69.4% നടന്നതാണ്. അവിടെ 3% കുറഞ്ഞിരിക്കുന്നു. സെക്കൻഡ് നമ്മൾ 89 മണ്ഡലങ്ങളിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ഇലക്ഷൻ നടന്നത്. അവിടെയും 66.7%, 71%. അവിടെയും 69.4% ഉണ്ടായിരുന്നത്, അവിടെയും കുറഞ്ഞിരിക്കുന്നു. പിന്നെ മൂന്നാമത് നടന്നത് 93 മണ്ഡലങ്ങളാണ്. ഇന്നലെ നടന്നത് 93 മണ്ഡലങ്ങളിലാണ്. അവിടെ 64%, 64.5% മാത്രമാണ് നടന്നത്. അവിടെയും നമ്മൾ ഒരു 3%-ലധികം, 4%-ത്തോളം കുറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മൊത്തം 7 ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങൾ നടക്കുമ്പോൾ 3 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെ പോളിംഗ് ശതമാനം കുറഞ്ഞത് കാണുന്നത്. എന്നാലും BJP തന്ത്രങ്ങൾ മാറ്റുന്നു, അവർ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. BJP കൂടുതൽ പിന്നെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു എന്ന് പ്രതിപക്ഷങ്ങൾ പറയുമ്പോഴും പ്രതിപക്ഷങ്ങൾക്ക് അതിൽ മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ നിൽക്കുന്നു. എന്നാൽ പ്രതിപക്ഷത്തെ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നെ ഈ പ്രകടന പത്രികയിലെ വിഷയങ്ങൾ BJP എടുത്ത് വിശകലനം ചെയ്ത് അതിനെതിരായിട്ട് പ്രചരണം നടത്തിയത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം BJP ഞങ്ങളുടെ പ്രകടന പത്രികയെക്കുറിച്ച് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു, അത് ഞങ്ങൾക്കൊരു ഗുണം ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ BJP അതിനെ ശക്തമായിട്ട് ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നും അത് ജനങ്ങളെ പിന്നെ തമ്മിലടിപ്പിക്കുന്നതാണെന്നും പോളറൈസേഷൻ ഉണ്ടാക്കുന്നതാണെന്നും ഒക്കെ തരത്തിലുള്ളതാണ് BJP പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനിയും BJP പുത്തൻ പിന്നെ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായിട്ടും പിന്നെ ഈ ഇത്തവണ 400 സീറ്റ് എന്ന് പറയുന്ന ലക്ഷ്യത്തിലെത്താൻ BJP കഴിയുമോ എന്നതിൽ BJP കേന്ദ്രങ്ങൾക്കും ചെറിയ സംശയമുണ്ട്. എങ്കിൽ പോലും അതൊരു ഓളത്തിന് വേണ്ടി 400 സീറ്റ് എന്ന് പറയുന്ന ഓളത്തിന് വേണ്ടി പറഞ്ഞതാണെന്നും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ സീറ്റ് കൂടുതൽ കിട്ടും എന്നതിന് നമ്മൾ ആൾക്കാരുടെ ഇടയിൽ കൂടുതൽ പ്രചരണം കിട്ടാൻ വേണ്ടിയാണ് 400 സീറ്റ് പറഞ്ഞതെന്നുള്ള വിവരങ്ങളും BJPക്കാർ പറയുന്നുണ്ട്. എന്തായാലും BJP ഒരു പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പോകുന്നു. പിന്നെ അജണ്ട നിശ്ചയിക്കുക, രാജ്യത്തെ ഈ തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കുക, തെരഞ്ഞെടുപ്പിലെ പ്രചരണ അജണ്ട നിശ്ചയിക്കുക എന്ന ആ ഒരു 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 പിടുത്തമുണ്ടല്ലോ BJPയിലെ ആ നിയന്ത്രണം, അതിപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ BJP ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. UP-യിലും അതുപോലെ തന്നെ ഉദ്ദേശിച്ചതുപോലുള്ള പോളിംഗ് ഉണ്ടായിട്ടില്ല എന്നതും BJP കാണുന്നുണ്ട്.